നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. പാകിസ്ഥാന് മേൽ കനത്ത തിരിച്ചടികൾ തുടർന്ന് ഇന്ത്യ. പാകിസ്ഥാന്റെ വിമാനങ്ങൾ ഇനി ഇന്ത്യൻ വ്യോമാതിർത്തിയിലൂടെ പറക്കേണ്ട. യുദ്ധത്തിന്റെ ട്രം മുറുകി വരുന്നു. എപ്പോൾ വേണമെങ്കിലും ഇന്ത്യ പാകിസ്ഥാനിൽ കടന്ന് ആക്രമണം നടത്തുമെന്ന ഭയം ഇപ്പോൾ പാക് ജനതയിൽ ശക്തമാണ്. പാകിസ്ഥാന്റെ മന്ത്രി ഇക്കഴിഞ്ഞ ദിവസം പാതിരാത്രി കഴിഞ്ഞ് 2 മണിക്ക് ഞെട്ടി ഉണർന്ന് ഇന്ത്യ തിരിച്ചടിക്കുമെന്ന് വിളിച്ചുകൂവി. കൃത്യമായ ഇന്റലിജൻസ് സോഴ്സിന്റെ അടിസ്ഥാനത്തിലാണ് താനിത് പറയുന്നത് എന്ന് പാക് മന്ത്രിയുടെ പ്രസ്താവന. തുടർന്ന് പാക് പ്രതിരോധ മന്ത്രി അടക്കം ഇത്തരം പ്രസ്താവനകൾ തുടർച്ചയായി പുറപ്പെടുവിച്ചു. വരുന്ന 24 മണിക്കൂർ മുതൽ 36 മണിക്കൂറിനുള്ളിൽ ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിക്കുമെന്നാണ് പാക് മന്ത്രിമാർ തുടർച്ചയായി പറഞ്ഞത്. ഇതോടെ പരിഭ്രാന്തിയിലാണിപ്പോൾ പാകിസ്ഥാനിലെ ജനങ്ങൾ. നിയന്ത്രണ രേഖയ്ക്ക് സമീപമുള്ള പാകിസ്ഥാൻ പ്രദേശങ്ങളിൽ കനത്ത ഭയവും നിശബ്ദതയും നിലനിൽക്കുന്നു. അതിർത്തി ഗ്രാമങ്ങളിൽ ജീവിതം പൂർണ്ണമായി സ്തംഭിച്ചിരിക്കുകയാണ്. പാകിസ്ഥാൻ അതിർത്തിയോട് ചേർന്ന ഇന്ത്യൻ മേഖലകളിലെ കർഷകരെ ഇത് ബാധിച്ചിട്ടില്ല. എന്നാൽ പാക് മേഖലയിൽ പരക്ക ഭീതി. അതിർത്തി ഗ്രാമങ്ങളിൽ ജീവിതം സ്തംഭിച്ചിരിക്കുക മാത്രമല്ല, അവിടുത്തെ പള്ളികളിൽ പ്രാർത്ഥന പോലും നടക്കുന്നില്ല എന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പലരും അതിർത്തി പ്രദേശം വിട്ട് പാകിസ്ഥാനിലേക്ക് നീങ്ങിയിരിക്കാനുള്ള സാധ്യതയാണേറെ. മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം ജമ്മുവിലെ RS പുര സെക്ടറിലെ അവസാന ഇന്ത്യൻ ഗ്രാമമായ സുജേത്ഗഡിൽ ഇന്ത്യൻ കർഷകർ ഗോതമ്പ് വിളവെടുക്കുന്ന തിരക്കിലാണ്. എന്നാൽ അതിർത്തിയുടെ മറുവശത്ത് പാകിസ്ഥാൻ ഭാഗത്ത് പൂർണ്ണ ശൂന്യത. വയലുകളിൽ പണിയൊന്നും നടക്കുന്നില്ല. സാധാരണ ദിവസങ്ങളിൽ കാണാറുള്ളതുപോലെ കന്നുകാലികളെ പോലും അവിടെ കാണുന്നില്ല. പഹൽഗാം ആക്രമണത്തിന് മുൻപ് പാകിസ്ഥാൻ ഭാഗത്ത് ധാരാളം പ്രവർത്തനങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് പ്രാദേശിക ഗ്രാമവാസികൾ പറയുന്നു. പാകിസ്ഥാൻ കർഷകർ പതിവായി തങ്ങളുടെ വയലുകളിൽ ജോലി ചെയ്തിരുന്നു. പലപ്പോഴും അവരുടെ കന്നുകാലികളെ തീറ്റയ്ക്കായി ഇന്ത്യൻ അതിർത്തിയിലേക്ക് വരെ കൊണ്ടുവന്നിരുന്നു. പാക് മേഖലയിലെ പൂർണ്ണ നിശബ്ദത ഒരു കാര്യം വ്യക്തമാക്കുന്നു: ഇന്ത്യയുടെ തിരിച്ചടിയിൽ ഭയന്ന് പാക് ജനത കഴിയുന്നു എന്ന യാഥാർത്ഥ്യം. കാർഗിൽ യുദ്ധസമയത്ത് മാത്രമാണ് ഇങ്ങനെ മുൻപ് കാണപ്പെട്ടത് എന്ന് ഇന്ത്യൻ അതിർത്തിയോട് ചേർന്ന ഗ്രാമങ്ങളിലെ ജനങ്ങൾ പറയുന്നു. ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്ന പാകിസ്ഥാനിലെ സിയാൽകോട്ട് മേഖലയിലെ ഖജ്രിയാൽ, ഉഞ്ചി ബെയിൻസ്, കാസിരെ, ഗുങ്ക തുടങ്ങിയ ഗ്രാമങ്ങൾ ഇപ്പോൾ പൂർണ്ണ വിജനമാണ്. പാകിസ്ഥാൻ റേഞ്ചർമാർ ഇപ്പോൾ അവരുടെ ടവറുകളിൽ നിന്ന് ഇന്ത്യൻ പ്രദേശം നിരീക്ഷിക്കുന്നുണ്ട് എങ്കിലും അവരുടെ ഭാഗത്തു നിന്ന് മറ്റ് പ്രവർത്തനങ്ങളൊന്നും ദൃശ്യമല്ല. ഇന്ത്യൻ പോസ്റ്റുകൾക്ക് നേരെ വെടിയുതിർക്കുന്നത് ചില ആസൂത്രിത പാക് പട്ടാള യൂണിറ്റുകളിൽ നിന്ന്. ഇന്ത്യയുടെ സൈനിക വിഭാഗങ്ങൾക്ക് പൂർണ്ണ പ്രവർത്തന സ്വാതന്ത്ര്യം പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെയായിരുന്നു പാക് മന്ത്രിമാരുടെ പ്രസ്താവനകൾ. അതിനു പിന്നാലെ പാകിസ്ഥാനിലെ ജനങ്ങൾ പരിഭ്രാന്തരായി എന്നുറപ്പിക്കുന്ന കാഴ്ചകൾ. പാകിസ്ഥാനിലെ പല നയതന്ത്രജ്ഞരും തങ്ങളുടെ കുടുംബങ്ങളെ നിശബ്ദമായി മാറ്റിപ്പാർപ്പിക്കുന്നുവെന്ന റിപ്പോർട്ടുകളും ശക്തമാണ്.
ഇതിനിടയിൽ പാക് പ്രധാനമന്ത്രിയെ കാണാനില്ല എന്ന വാർത്തകൾ പാകിസ്ഥാൻ മാധ്യമങ്ങളിൽ പോലും ശക്തമാകുന്നു. പാകിസ്ഥാൻ പ്രധാനമന്ത്രി റാവൽപിണ്ടിയിലെ സൈനിക ആശുപത്രിയിൽ ചികിത്സയിലാണ് എന്ന തരത്തിൽ വാർത്തകൾ ശക്തമാണ്. പാകിസ്ഥാനി എയർലൈൻസ് വിമാനങ്ങൾക്ക് ഇന്ത്യൻ വ്യോമമേഖല പൂർണ്ണമായി അടച്ച് ഇന്ത്യയുടെ മറുപടി. യാത്ര സൈനിക വിമാനങ്ങൾക്കിനി ഇന്ത്യയുടെ വ്യോമമേഖല വഴി യാത്രയ്ക്ക് അനുമതിയില്ല. എന്നാൽ പാകിസ്ഥാൻ വഴി എത്തുന്ന വിദേശ വിമാന സർവീസുകൾക്ക് ഇന്ത്യൻ വ്യോമമേഖല വഴിയുള്ള യാത്രയ്ക്ക് മറ്റ് തടസ്സങ്ങളില്ല. ഇന്ത്യൻ കമ്പനികളുടെ ഉടമസ്ഥതയിലുള്ള വിമാനങ്ങൾക്ക് പാക് വ്യോമമേഖല അടച്ചതിന് പിന്നാലെയാണ് ഇന്ത്യയുടെ കടുത്ത നീക്കം. ഇന്ത്യയുടെ നടപടി പാക് വ്യോമയാന മേഖലയ്ക്കും പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥയ്ക്കും കനത്ത പ്രഹരമേൽപ്പിക്കുമെന്ന വാർത്തകൾ. പാകിസ്ഥാനിൽ നിന്ന് കിഴക്കൻ രാജ്യങ്ങളിലേക്കും തെക്കൻ ഏഷ്യൻ രാജ്യങ്ങളിലേക്കുമുള്ള ഇടനാഴിയാണ് ഇന്ത്യ ഇപ്പോൾ കൊട്ടിയടച്ചിരിക്കുന്നത്. ഇനി പാകിസ്ഥാനി എയർലൈൻസുകൾക്ക് മറ്റു റൂട്ടുകൾ തിരഞ്ഞെടുക്കേണ്ടി വരും. ഇതുവഴി പ്രവർത്തന ചെലവ് വർദ്ധിക്കും. സർവീസുകൾ വൈകുന്നതും റദ്ദാക്കുന്നതും ഇടവരുത്തും. നിയന്ത്രണ രേഖയിൽ ചില മേഖലകളിൽ തുടർച്ചയായി വെടിനിർത്തൽ കരാർ ലംഘിച്ച് പ്രകോപനം സൃഷ്ടിക്കുന്ന പാക് സേനയ്ക്ക് നേരെ ശക്തമായ തിരിച്ചടി ഇന്ത്യൻ സേന തുടരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്നലെ രണ്ടാം തവണ സുരക്ഷാകാര്യ മന്ത്രിസഭ അടിയന്തര യോഗം ചേർന്നു. യോഗത്തെ തുടർന്ന് ഭീകരർക്കെതിരെ തിരിച്ചടി ഉണ്ടായേക്കുമെന്ന അഭ്യൂഹങ്ങൾ ശക്തമായി. പാകിസ്ഥാനിലും കനത്ത ജാഗ്രതയാണ് അവർ പുലർത്തിയത്. ഏപ്രിൽ 23-ന് ചേർന്ന ആദ്യ സുരക്ഷാകാര്യ മന്ത്രിസഭ യോഗം പാകിസ്ഥാനെതിരെ നയതന്ത്ര തലത്തിൽ നടപടികൾ തീരുമാനിച്ചിരുന്നു. സിന്ധു നദീജല കരാർ മരവിപ്പിക്കാനും പാക് പൗരന്മാർ ഇന്ത്യ വിടാനും ഉൾപ്പെടെയുള്ള കടുത്ത തീരുമാനങ്ങൾ തുടർന്ന് ഇന്ത്യ പ്രഖ്യാപിച്ചു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളായ സാഹചര്യത്തിൽ ശക്തമായ ചില നിർദ്ദേശങ്ങളുമായി അമേരിക്ക രംഗത്തെത്തി. US state secretary Marco Rubio ബുധനാഴ്ച വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി ചർച്ചകൾ നടത്തി. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫുമായും ഫോണിൽ സംസാരിച്ചു. ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിൽ ഇന്ത്യയുമായി സഹകരിക്കുമെന്ന് US തീർത്തു പറഞ്ഞു. കാശ്മീരിലെ മനസാക്ഷിയില്ലാത്ത ഭീകരാക്രമണത്തിൽ അപലപിക്കേണ്ടത് പാകിസ്ഥാന്റെ കടമയാണ് എന്ന് അമേരിക്ക ഓർമ്മപ്പെടുത്തി. അന്വേഷണത്തോട് പൂർണ്ണമായി സഹകരിക്കാൻ പാകിസ്ഥാനോട് US പറഞ്ഞു. ആണവായുധ ശേഷിയുള്ള ഇരു രാജ്യങ്ങളോടും സംഘർഷം ലഘൂകരിക്കാൻ അമേരിക്ക പറഞ്ഞു. ദക്ഷിണേഷ്യയിൽ സമാധാനവും സുരക്ഷയും നിലനിർത്തുന്നതിന് ഇരു രാജ്യങ്ങളും ചേർന്ന് പ്രവർത്തിക്കണമെന്നാണ് അമേരിക്ക പറഞ്ഞത്. എന്നാൽ ആക്രമണത്തിന് മുന്നിൽ പ്രവർത്തിച്ച ഭീകരവാദികളെയും അവർക്ക് പിന്നിൽ പ്രവർത്തിച്ച ആസൂത്രകരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്ന് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ മാർക്കോ റൂബിയോയോട് തീർത്തു പറഞ്ഞു. പാകിസ്ഥാനിൽ നിന്നുള്ളവർക്ക് വിസ നൽകുന്നത് ഇന്ത്യ പൂർണ്ണമായി നിർത്തിവെച്ചു. ഇരു രാജ്യങ്ങളും തങ്ങളുടെ നയതന്ത്രജ്ഞരോടും മറുരാജ്യത്തുള്ള പൗരന്മാരോടും ഏപ്രിൽ 30-ന് മുൻപ് നാട്ടിലേക്ക് മടങ്ങാൻ നേരത്തെ ഉത്തരവിട്ടിരുന്നു. ദുരന്തകരമായ പ്രത്യാഘാതങ്ങൾക്ക് കാരണമായേക്കാവുന്ന ഏറ്റുമുട്ടലുകൾ ഒഴിവാക്കണമെന്ന് ഐക്യരാഷ്ട്രസഭ സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറസ് ഇന്ത്യയോടും പാകിസ്ഥാനോടും അഭ്യർത്ഥിച്ചു.
ഇരു രാജ്യങ്ങളോടും നടത്തിയ പ്രത്യേക ഫോൺ സംഭാഷണത്തിൽ സംയമനത്തിനും സംഭാഷണത്തിനും ഗുട്ടറസ് ഊന്നൽ നൽകി. പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഇന്നലെ NIA നടത്തി. ഭീകരാക്രമണത്തിന് പിന്നിൽ ലഷ്കർ എ തൈബയുടെ മുഖ്യ കമാൻഡർ ഫറൂഖ് അഹമ്മദിന് നിർണായക പങ്കുണ്ട് എന്ന് NIA വ്യക്തമാക്കി. തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് NIA ഇക്കാര്യം പറഞ്ഞത്. കഴിഞ്ഞ 2 വർഷമായി കാശ്മീരിൽ നടന്നുവരുന്ന ഭീകരാക്രമണങ്ങൾക്ക് പിന്നിൽ ഫാറൂഖ് അഹമ്മദിന്റെ പ്രവർത്തന ശൃംഖലയ്ക്ക് മുഖ്യ പങ്കുണ്ട് എന്ന് സുരക്ഷാ സേന കണ്ടെത്തിയിരുന്നു. പഹൽഗാമിൽ നടത്തിയ ആക്രമണവും ഇവയിൽ ഉൾപ്പെടുന്നുവെന്നാണ് NIAയുടെ കണ്ടെത്തൽ. പാകിസ്ഥാനിൽ താമസിച്ച് പദ്ധതികൾ തയ്യാറാക്കാനും നടപ്പാക്കാനും കാശ്മീരിലെ സംഘവുമായി ബന്ധപ്പെടുന്നതിനും സുരക്ഷിതമായ ആശയവിനിമയ സംവിധാനങ്ങൾ ഫറൂഖ് ഉപയോഗപ്പെടുത്തി. പാകിസ്ഥാനിൽ നിന്ന് കാശ്മീരിലേക്കുള്ള ഭീകരപ്രവർത്തകരുടെ നുഴഞ്ഞുകയറ്റത്തിന് പ്രത്യേക സംവിധാനങ്ങൾ ഇയാൾ ഒരുക്കി. കാശ്മീരിലെ പർവ്വത പ്രദേശങ്ങളിലെ എല്ലാ സഞ്ചാരപാതകളെക്കുറിച്ചും ഫാറൂഖിന് ധാരണയുണ്ട്. 1990-നും 2016-നും ഇടയിൽ പലതവണ ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്കും തിരിച്ചും ഫാറൂഖ് യാത്ര നടത്തി. ആക്രമണത്തിൽ തങ്ങൾക്ക് പങ്കില്ല എന്നാണ് പാകിസ്ഥാൻ തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച നിർണായക തെളിവുകൾ പുറത്തുവിട്ടതോടെ കൂടുതൽ പരുങ്ങലിലായി പാകിസ്ഥാൻ. തീവ്രവാദികൾ മതം നോക്കി ആളുകളെ കൊല്ലുന്ന തലത്തിലെത്തിയത് ഏറ്റവും നികൃഷ്ടമാണ് എന്ന് ഇന്ത്യ പറയുന്നു. മാധ്യമങ്ങളെയും സ്വന്തം ജനങ്ങളെയും ഭയന്ന് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് ഇപ്പോൾ റാവൽപിണ്ടിയിലെ സൈനിക ആശുപത്രിയിൽ കഴിയുകയാണ് എന്ന് മാധ്യമ റിപ്പോർട്ടുകൾ. ഇന്ത്യയുമായുള്ള സംഘർഷം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ വളരെ ശക്തമായ അഭ്യൂഹങ്ങൾക്ക് ഇടവരുത്തുന്ന വാർത്തകളാണ് പാകിസ്ഥാൻ മാധ്യമങ്ങൾ തന്നെ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഷഹബാസ് ഷെരീഫിനെ ഗുരുതരമായ ആരോഗ്യസ്ഥിതി കാരണം ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ് എന്ന തരത്തിൽ ഇന്റർനെറ്റിൽ നിറയെ വാർത്തകൾ. ഇന്ത്യയുടെ കടുത്ത നിലപാട് മൂലമുണ്ടാകുന്ന കടുത്ത സമ്മർദ്ദം പാകിസ്ഥാൻ നേതൃത്വത്തെ വളരെയധികം ഭയപ്പെടുത്തുന്നുണ്ട് എന്ന് വ്യക്തം. രാഷ്ട്രീയ വിശകലന വിദഗ്ധർ ഇത് സംബന്ധിച്ച നിരവധി വെളിപ്പെടുത്തലുകൾ നടത്തുന്നു. പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ ഇപ്പോഴത്തെ മുങ്ങൽ ആരോഗ്യ പ്രശ്നം മൂലമാണോ അതോ ഇന്ത്യയുടെ നയതന്ത്രപരവും തന്ത്രപരവുമായ പ്രതിരോധ നടപടികളുടെ പ്രതിഫലനമാണോ എന്ന് ചോദിക്കുന്നവർ പോലും ഇപ്പോൾ പാകിസ്ഥാനിലുണ്ട്. ഒരു കാര്യം വ്യക്തമാണ്, ഈ വിരളിയും വെപ്രാളവുമൊക്കെ പാക് സേനയിലും പ്രകടമാണ്. പല പാക് സേനാംഗങ്ങളും രാജിവെച്ചൊഴിയാൻ ഇപ്പോൾ നിർബന്ധിതരായിരിക്കുന്നു. അതിലപ്പുറം അതിർത്തി മേഖലകളിൽ സമാധാനതകളില്ലാത്ത ഭയം അത് പാക് ജനതയെ വേട്ടയാടുന്നു. ഇന്ത്യയുടെ കടുത്ത തിരിച്ചടിയും സമ്മർദ്ദങ്ങളും പാകിസ്ഥാനെ അത്രയധികം വിരളി പിടിപ്പിക്കുന്നുണ്ട് എന്നത് വാസ്തവം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.